എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോണത് കുരുമുളക് ഇട്ട് വെച്ച ഒരു കോഴിക്കറിയാണ് കേട്ടോ. അപ്പോൾ പിന്നെ അതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അതിന് തന്നെ നമുക്ക് കുറച്ച് സാധനങ്ങൾ വറുത്തെടുക്കാനുണ്ട്. ഞാൻ ഈ ടീസ്പൂൺ കൊണ്ട് രണ്ട് ടീസ്പൂണ് മല്ലിയാണ് എടുത്തുള്ളത്. പിന്നെ അര ടീസ്പൂണ് പെരിഞ്ജീരകം, പിന്നെ എട്ട് വറ്റൽമുളക്, ഒരു അര ടീസ്പൂണ് കുരുമുളക്, പിന്നെ കറുകപ്പട്ട, ഏലക്കായ ഒരെണ്ണം, ഗ്രാമ്പ് ഒരു നാലെണ്ണം, പിന്നെ തക്കോല കേട്ടോ. ഇതൊക്കെ ഒന്ന് ചൂടാക്കാം. ഞാൻ പാൻ വെച്ചിട്ടുണ്ട്, ചൂടായിട്ടുണ്ട്. നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ആദ്യം മുളക് ഇട്ട് കൊടുക്കാം, മുളക് വറുത്തെടുക്കാം. മുളകായിട്ടുണ്ട്, അപ്പം നമുക്കത് കോരിയെടുക്കാം. ബാക്കി എല്ലാതും കൂടിയിട്ട് നമുക്കിട്ട് ചൂടാക്കാം കേട്ടോ. ഇതായിട്ടുണ്ട്, ഇത് നമുക്ക് ഇറക്കി വയ്ക്കാം കേട്ടോ. ഒരു കിലോ ചിക്കനാണ് എടുത്തുള്ളത്. ഇതിൽ മഞ്ഞൾപ്പൊടി ഉപ്പിട്ടിട്ട് ഞാൻ പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ചട്ടി ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. മൂന്ന് ടീസ്പൂണ് വെളിച്ചെണ്ണയാണ് ഇതിലേക്ക് ഒഴിച്ചിട്ടുണ്ടായിരുന്നത്. ഇനി ഇതിലേക്ക് മൂന്ന് മീഡിയം സൈസ് സബോള ചെറുതാക്കി അരിഞ്ഞതാട്ടോ, അതിലേക്ക് ഇടാം കേട്ടോ. ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ, അത് വാടാൻ വേണ്ടിയുള്ളത്. അപ്പോൾ സബോള ഇങ്ങനെ വാടി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചതച്ചത് കേട്ടോ, പിന്നെ പത്തല്ലി വെളുത്തുള്ളി ചതച്ചത്, രണ്ട് പച്ചമുളക്, പിന്നെ കറിവേപ്പില, ഇതൊക്കെ ഇട്ടിട്ട് നമുക്ക് നന്നായി വഴറ്റിയെടുക്കാം കേട്ടോ. ഇത് രണ്ട് തക്കാളി, മീഡിയം സൈസ് തക്കാളി ഞാൻ മിക്സിയിലിട്ട് അടിച്ചതാട്ടാ. ഇതിലേക്ക് നോക്കിയാട്ടാ. നന്നായി ഇളക്കി ഇതിൻ്റെ പച്ചമണമൊക്കെ പോണ വരെ ഇളക്കാം. നമുക്കിനി ഇതിലേക്ക് കുറച്ച് മഞ്ഞളുടെ പൊടി ഇടാം കേട്ടോ. ഇതൊന്ന് ഇളക്കിയിട്ട് നമ്മൾ പൊടി, ഞാനത് പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ, നേരത്തെ വറുത്തെടുത്തതൊക്കെ. അപ്പം ഇത് നമുക്ക് അതിലേക്ക് ഇടാം കേട്ടോ. നമുക്ക് നന്നായി ഇളക്കാം കേട്ടോ. ഞാൻ ഇപ്പോൾ ഒരു കപ്പ് വെള്ളം ഇതിലേക്ക് ഒഴിക്കുന്നുണ്ട് കേട്ടോ. ഇതൊന്ന് തിളക്കട്ടെ കേട്ടോ. ഇത് തിളച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ചിക്കൻ ഇതിലേക്ക് ഇടാം കേട്ടോ. ഇത് ഇനി മൂടി വെക്കാം കേട്ടോ. ഇനി ഇടയ്ക്കിടയ്ക്ക് ഇതൊന്ന് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. തീ മീഡിയത്തിൽ വെച്ചാൽ മതി. അത് നന്നായി തിളച്ച് വെന്തുണ്ട് കേട്ടോ. ഇനി ഇതിനെക്കാട്ടും ഗ്രേവി വേണ്ടാന്ന് ഉള്ളവർക്കാണെങ്കിൽ ഒന്നും കൂടി നന്നായി വറ്റിച്ചെടുക്കാം. ഞങ്ങൾ ഗ്രേവി വേണം, അത് കാരണമാണ് ഞാൻ ഇപ്പോൾ ഓഫാക്കാൻ പോവുക കേട്ടോ. വേപ്പിലിട്ടു, ഇനി ഇത് ഓഫാക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്ക് കേട്ടോ. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ കമൻറ്റ് ഇട്ടോളൂ കേട്ടോ.